إن الحمد لله حمدا كثيرا طيبا مباركا، والشكر له وفاء وعرفانا سبحانه جل وعلا، جعل لكم من أنفسكم أزواجا، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا رسول الله أعظم الناس وفاء صلى الله عليه وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله بنفسي بتقوى الله والتجلي بخلق الوفاء. قال الله سبحانه وتعالى: أعوذ بالله السميع العليم من الشيطان الرجيم، والموفون بعهدهم إذا عاهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ ദിവസം അതിൻ്റെ എല്ലാ പുണ്യങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യനെക്കുറിച്ചാണ്, മനുഷ്യൻ്റെ മോക്ഷത്തെക്കുറിച്ചാണ് പറയുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങൾ വിഷയങ്ങൾ പറഞ്ഞാലും അത് മനുഷ്യന് വേണ്ടിയാണ്. ആദ്യ മനുഷ്യൻ അബുൽ ബഷർ ആദം അലൈഹിസ്സലാമയെ സൃഷ്ടിച്ചു, സ്വർഗത്തിൽ പാർപ്പിച്ചു. പക്ഷേ ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോയാൽ അത് സ്വർഗമാവില്ല. ഇണയെ സൃഷ്ടിച്ചു. മനുഷ്യവംശത്തിൻ്റെ മാതാവ് ഹവ്വയെ സൃഷ്ടിച്ചു, ആദമിൻ്റെ കൂടെ സ്വർഗത്തിൽ പാർപ്പിച്ചു. മനുഷ്യോൽപത്തിയുടെ തുടക്കത്തിൽ തന്നെ ഈ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത് ഒറ്റയ്ക്കല്ല, ഇണയായി കഴിയുമ്പോഴാണ് സ്വർഗീയമായ അനുഭൂതി ഉണ്ടാവുന്നത് എന്നാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ദാമ്പത്യ ജീവിതത്തെ, കുടുംബകാര്യങ്ങളെ, സാമൂഹിക സംവിധാനത്തെ ഒക്കെ കുറിച്ച് പറയുമ്പോൾ ഒരു വചനം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത് സൂറത്തു നഹ്ലിൽ ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിൽ നിന്ന്, നിങ്ങളുടെ സ്വന്തം സത്തയിൽ നിന്ന് നിങ്ങളുടെ ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ്. ഇസ്ലാമിൽ ഭാര്യയും ഭർത്താവുമില്ല, ഇണകളാണ്. മറ്റു ഭാഷകളിലൊക്കെ നമ്മൾ പരിചയപ്പെടുത്താൻ ഇണകൾ എന്ന അർത്ഥത്തിലുള്ള വാക്കുകളല്ല കാണാൻ സാധ്യമാവുക. തുല്യ പങ്കാളിത്തമുള്ള ഇണകളെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് കുടുംബജീവിതത്തിൽ. പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് വചനങ്ങൾ അക്കാര്യം നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്ത് റൂമിൽ നമ്മൾ ധാരാളമായി കേട്ടുപോയിട്ടുള്ള വചനം വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹുവിൻ്റെ ഉന്നതമായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, സാക്ഷ്യങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ നിങ്ങൾക്ക് വേണ്ടി അവൻ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. കല്യാണത്തിൻ്റെ സമയത്ത് മാത്രം ഓടിപ്പോയി എവിടെ നിന്നെങ്കിലും വാങ്ങിക്കൊണ്ടുവരുന്ന ഒന്നല്ല, ഭാര്യയും ഭർത്താവുമായി ആ മഹനീയമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഇണകൾ അള്ളാഹു നേരത്തെ ഒരുക്കി വച്ചിരിക്കുന്നു. അത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, മഹത്തായ അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. എന്തിനാണങ്ങനെ? ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ. നിങ്ങൾ സമാധാനം പ്രാപിക്കാൻ വേണ്ടി. സമാധാനത്തിൻ്റെ സങ്കേതമാണ് ഇണ, കാരുണ്യത്തിൻ്റെ ഉറവിടമാണ് വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ എന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. എപ്പോഴെങ്കിലും കണ്ടു യാദൃശികമായി ഒരുമിച്ച് കൂടി പിരിഞ്ഞു പോകുന്ന ബന്ധങ്ങളും ബാധ്യതകളുമില്ലാത്ത എന്തെങ്കിലും വൈകാരികമായ നിമിഷങ്ങളല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ മരണാനന്തരമുള്ള പാരത്രിക ജീവിതത്തിൽ പോലും ഒരുമിച്ച് ഇണകളായി കഴിയാനുള്ള മഹത്തായ ഒരു കാഴ്ചപ്പാടിൻ്റെ നിർദ്ദേശങ്ങളാണ്, അതിൻ്റെ ഗുണപാഠങ്ങളാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക.
പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്കെല്ലാത്തിനുമുള്ള ഉത്തമമായ മാതൃക ഉസ്വത്തൻ ഹസന, അത് അള്ളാഹുവിൻ്റെ പ്രവാചകരിലാണ് ഉള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ആ പ്രവാചക ജീവിതത്തിൽ ദാമ്പത്യ ബന്ധവും ബാധ്യതയും കുടുംബജീവിതത്തിലെ ഭാര്യാഭർത്താക്കൾ തമ്മിലുള്ള എന്തെല്ലാം അടുപ്പവും ഇണക്കവും അതെല്ലാം എങ്ങനെയാവണമെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പിണങ്ങുകയും വെറുപ്പും വിദ്വേഷവുമായി അകലം ഉണ്ടാവുകയും ചെയ്യരുത്. അതിനെന്തെങ്കിലും ന്യായങ്ങൾ പറയാൻ ചെറിയ ചെറിയ കാരണങ്ങൾ കണ്ടെത്താം. പക്ഷേ ഒരു അനിഷ്ടകരമായ അനുഭവമുണ്ടെങ്കിൽ അനേകം സന്തോഷത്തിൻ്റെ അവസരങ്ങൾ നിങ്ങൾക്കുണ്ടല്ലോ. കാരണം നിങ്ങളെപ്പോലെ തന്നെ വേദനയും വിഷമവും സന്തോഷവും സങ്കടവും എല്ലാം ഉള്ള നിങ്ങളുടെ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്ക് ഇണയായി തന്നിട്ടുള്ളത്. അതുകൊണ്ട് ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നിറഞ്ഞു വരുന്ന സ്വാഭാവികമായ ഒരു പ്രകൃതം തന്നെയാണ് രണ്ടു കൂട്ടർക്കുമുള്ളത് എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ വെറുക്കരുത്. ലാ യഫ്റക് മുഅ്മിനത്തൻ ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ. ഒരിക്കലും ഒരു സത്യവിശ്വാസി തൻ്റെ ഇണയെ വെറുക്കാൻ പാടില്ല. കാരണം എന്തെങ്കിലും മറക്കാനും പൊറുക്കാനും പറ്റാത്തത് തോന്നിപ്പോയാൽ ഒരുപാട് എന്നെന്നും ഓർമ്മിക്കുന്ന സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ, അനുഭവങ്ങൾ, അനുഭൂതികൾ നിങ്ങളുടെ ജീവിതത്തിൽ അവർ പകർന്നു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂട്ടുകാരിൽ ചിലർ ചോദിച്ചു, മൻ അഹബ്ബുന്നാസി ഇലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മനുഷ്യരെ കൂട്ടത്തിൽ നിങ്ങൾക്ക് മനുഷ്യരിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ആരോടാണ്? ആരാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ? ആലോചിക്കേണ്ടി വന്നില്ല. അവിടുന്ന് പറഞ്ഞു, ആയിഷ. നമ്മുടെയൊക്കെ ഉമ്മയായ മഹദിയായ പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ ഇണയായി അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള ആയിഷ ബീവിയുടെ പേരാണ് പറഞ്ഞത്. നമുക്ക് ജുമുഅയിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള വിഷയം പരസ്പരമുള്ള ബാധ്യതകൾ ഓർക്കുകയും അത് നിറവേറ്റുകയും കടമകൾ വീട്ടിത്തിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ്. സ്നേഹമാണ്, ആദരവാണ്, അംഗീകാരമാണ്, കടപ്പാടുകളുടെ പൂർത്തീകരണമാണ്. അതെല്ലാം ചേരുന്ന ഒരൊറ്റ വാക്കാണ് വഫാ എന്നത്. ഇണകളോടുള്ള വഫാ. എന്താണ് ഇവിടെ പാലിക്കാനുള്ള കരാർ? എന്താണ് വാക്ക്? ഏതോ കുടുംബത്തിൽ, ഏതോ നാട്ടിൽ, എവിടെയോ ഉള്ള ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിലേക്ക് ഭാര്യയായി എല്ലാവരെയും സാക്ഷി നിർത്തി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഇണയായി കടന്നു വരുമ്പോൾ ആ ബന്ധത്തെ, ആ തുടക്കത്തെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വാഖദ്ന മിൻകും മീസാഖൻ ഗലീള, കരുത്തുറ്റ, ഒരിക്കലും പൊട്ടിപ്പോവാത്ത, പൊട്ടിക്കാൻ സാധ്യമല്ലാത്ത അതിശക്തമായ കരുത്തുറ്റ ഒരു കരാറാണ് നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഏറ്റിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ സ്ത്രീകൾ എന്ന പേരുള്ളൊരു അധ്യായമുണ്ട്. ഭാര്യമാരാവുന്നതും ഉമ്മമാരാവുന്നതും എല്ലാം സ്ത്രീകളാണ്. ആ സ്ത്രീകൾ എന്ന അധ്യായത്തിലാണ് സ്ത്രീപക്ഷം നിന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഈ ബന്ധത്തെക്കുറിച്ച് ഗൗരവമായി ഉണർത്തുന്നത്. അവർ അള്ളാഹുവിനെ സാക്ഷി നിർത്തി രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ നല്ല മനുഷ്യന്മാരുടെ സാക്ഷികളാക്കി ശക്തമായ കരാറാണ് നിങ്ങളിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടുള്ളത്, അത് ലംഘിക്കാൻ പാടില്ല എന്ന്. എപ്പോഴും നന്മ വിചാരവും നല്ല സമീപനവും ഉന്നതമായ സ്വഭാവ ഗുണങ്ങളുടെ പെരുമാറ്റവും ഉണ്ടായിരിക്കണം ഭാര്യ ഭർത്താക്കൾ തമ്മിൽ. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, മാന്യമായിട്ടായിരിക്കണം നിങ്ങളുടെ പരസ്പരം ഇണചേരുന്ന, ഒന്നിച്ചു കഴിയുന്ന കൂട്ടുജീവിതത്തിലെ ഒരു കുടുംബത്തിൻ്റെ കെട്ടുറപ്പും സമൂഹത്തിൻ്റെ സംവിധാനവും സാധ്യമാവാൻ സമാധാനപൂർണമായ മാന്യമായ ആ ബന്ധം നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുഞ്ഞിനെ പോലെ ഒന്നും പറയാതെ ഒന്നും ചെയ്യാതെ എല്ലാം കണ്ടും കേട്ടും അച്ചടക്കത്തോടെ ഒരു ചെറിയ കുഞ്ഞിനെ പോലെ തൻ്റെ ഭാര്യയുടെ മുന്നിലിരിക്കുന്നത് നമുക്ക് കാണാം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ ജീവിതത്തിലെ പാഠങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. അവിടുത്തെ മാതൃകകൾ. ഒരിക്കൽ വീട്ടിലിരിക്കുമ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഭക്ഷണമുണ്ടാക്കുകയാണ്. അടുത്ത വീട്ടിൽ നിന്ന് മറ്റൊരു ഭാര്യ ഒരു പലഹാരം കൊടുത്തയച്ചു. അത് കണ്ടപ്പോൾ മാവ് കുഴച്ച് കുഴങ്ങിയ ആയിഷ ബീവിക്ക് ദേഷ്യം വന്നു. പുതിയാപ്പിളനെ കിട്ടിയ ദിവസം കിട്ടിയ സമയത്ത് സൽക്കരിക്കാൻ നിൽക്കുമ്പോഴാണ് അപ്പുറത്തുനിന്നൊരു പലഹാരം ഒറ്റ തട്ട് കൊടുത്തു. പാത്രം മറിഞ്ഞ് നിലത്ത് മറിഞ്ഞ് വീണ് പൊട്ടിപ്പോയി. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ചാണ് സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറൊരു പാത്രം എടുത്ത് ആ പലഹാരം കൊണ്ടുവന്ന കുട്ടിക്ക് കൊടുത്തു. വേലക്കാരിക്ക്, ഇളയമ്മക്ക് നല്ല സുഖമില്ല, നീ പൊയ്ക്കോന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിരുന്നു. പൊട്ടിയ പാത്രത്തിൻ്റെ കഷണങ്ങൾ പെറുക്കിക്കൂട്ടി, ആ പലഹാരത്തിൻ്റെ പൊടികളൊക്കെ വാരിക്കൂട്ടി, അത് പൊടി തട്ടി ഒരു കഷ്ണം വായിൽ വെച്ചു. എന്നിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ തോറ്റു ജയിക്കുന്ന ഒരുപാട് അവസരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ കാണാം. ഒരു കുഞ്ഞിനെ പോലെ നോക്കൂ, നിങ്ങളൊരു യാത്രയിൽ നമ്മുടെയൊക്കെ ഉമ്മയായ മഹദിയായ ആയിഷ ബീവിയുടെ ഒരു മാല വീണുപോയി, നഷ്ടപ്പെട്ടു. പെട്ടെന്ന് യാത്രാ സംഘത്തെ മുഴുവൻ നിൽക്കാൻ പറഞ്ഞു. എല്ലാവരും കാത്തു നിൽക്കുകയാണ്. ഈ യാത്രാ സംഘത്തിൻ്റെ നായകൻ, സൈന്യത്തിൻ്റെ നായകൻ കൽപ്പനയാണ്, നിൽക്കൂ, പോകാൻ വരട്ടെ. മാല കണ്ടെത്തി മഹതി തിരിച്ചെത്തുന്നത് വരെ എല്ലാവരും കാത്തു നിൽക്കുകയാണ്. എന്തെല്ലാം ഉദാഹരണങ്ങൾ. ഒട്ടകത്തിൻ്റെ പുറത്ത് കയറാൻ യാത്രയിൽ അഷ്റഫുൽ ഖൽഖായ ഭൂമി ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലത്തിരുന്ന് തൻ്റെ കാൽമുട്ട് ഉയർത്തി കാണിച്ചു കൊടുത്തിട്ട് അതിന്മേൽ ചവിട്ടി കയറാൻ വേണ്ടി സഹായിക്കുകയാണ് തൻ്റെ ഇണയെ വാഹനപ്പുറത്ത് കയറ്റാൻ. പിടിവള്ളിയായും ചവിട്ടുപടിയായും നിൽക്കുന്ന ഭർത്താവിനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും അള്ളാഹു ഇണകളായി ഉത്തരവാദിത്തമായി അമാനത്തായി ഏൽപ്പിച്ചിട്ടുള്ള ഭാര്യമാരുടെ കരുത്തും കാവലുമായി നിൽക്കുക. അതിന് ഒരുപാട് താരതമ്യേന വ്യത്യസ്തമായ ഉന്നതമായ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ശേഷി, ഒരുപാട് കഴിവ്, പുരുഷന്മാർക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം അറിഞ്ഞും അംഗീകരിച്ചും അതിന് നന്ദിയായി ആ ബാധ്യത നിർവഹിക്കാൻ ഒരിക്കലും പൊട്ടിത്തെറിക്കാതെ, ഒരിക്കലും വിട്ടുപിരിഞ്ഞു പോവാതെ, സ്നേഹവാത്സല്യത്തോടുകൂടി ആദരവോടുകൂടി തീർത്താൽ തീരാത്ത കടപ്പാടുകൂടി ആയിരിക്കണം തൻ്റെ കുഞ്ഞുങ്ങളുടെ ഉമ്മയാവുന്ന തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ഒത്താശകളും സഹായങ്ങളും ചെന്ന് ചെയ്തു തന്നുകൊണ്ട് ഓരോ ദിവസവും എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന കുടുംബിനിയായ ഭാര്യയുടെ ആ സേവനങ്ങളെ, ആ ഒത്താശകളെ, ആ സ്നേഹത്തെ, ആ സഹായത്തെ വിലമതിക്കുകയും അതിന് നന്ദിയുള്ളവനായി തീരുകയും ചെയ്യണം പുരുഷൻ. അവിടെയാണ് ഭർത്താവിൻ്റെ മാന്യത കാണേണ്ടത്. സ്വന്തം ഉമ്മയും ഉപ്പയും ജനിച്ചു വളർന്ന, കളിച്ചു വളർന്ന വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് നിന്റെ കൂടെ എല്ലാ പ്രതീക്ഷയോടും കൂടി ജീവിക്കാൻ, ഭാവി ജീവിതം മുഴുവൻ കഴിക്കാൻ വേണ്ടി നിന്റെ കൂടെ വന്നിരിക്കുകയാണ്. ആ ഒരു ത്യാഗത്തിൻ്റെ വില മനസ്സിലാക്കുകയും എപ്പോഴും സംരക്ഷണവും എപ്പോഴും സന്തോഷവും എപ്പോഴും വാത്സല്യവും ഉമ്മയുടെയും ഉപ്പയുടെയും എല്ലാം സ്ഥാനത്ത് നിന്ന് നൽകാൻ നിനക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് അൽ വഫാഉ ബിസ്സൗജ, ഭാര്യമാരോടുള്ള കടപ്പാടുകൾ തീർക്കുന്നതിൻ്റെ മര്യാദകൾ, അതിൻ്റെ ഉദാഹരണങ്ങൾ അവ പറഞ്ഞാൽ തീരാത്തതാണ്. ഒരിക്കലും ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പോലും നീതിയുടെ നിലപാടിൽ നിന്ന് ഒരു അണുമണിത്തൂക്കവും വിട്ടുവീഴ്ച കാണിക്കാതെ, തെറ്റിപ്പോവാതെ, ശക്തമായ കണിശമായ നീതിയുടെ നിലപാടിൽ നിൽക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ മാത്രമേ ഒന്നിലധികം വിവാഹം കഴിക്കാൻ നിന്നെ അനുവദിക്കുന്നുള്ളൂ. വിശുദ്ധ ഖുർആൻ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല, പക്ഷം ചേരുന്ന ഒരു നിലപാടാണ് ഭർത്താവിൽ നിന്നുണ്ടാകുന്നത് എങ്കിൽ നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ പരലോകത്ത് വൈകല്യമുള്ളവനായി യൗമൽ ഖിയാമത്തി അഹദു ശഖൈഹി മായിലുൻ, ഒരു ഭാഗത്തേക്ക് തൂങ്ങുന്ന, ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു വീഴാറായ രീതിയിൽ നിവർന്നു നിൽക്കാൻ പറ്റാത്ത കോലത്തിലായിരിക്കും പരലോകത്ത് അവൻ ഹാജരാക്കപ്പെടുക. എന്താണ് കാരണം? ഭാര്യമാർക്കിടയിൽ നീതി കാണിച്ചില്ല, പക്ഷം ചേർന്നു എന്നതിൻ്റെ കാരണത്താൽ. അങ്ങനെയുള്ള ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ കടന്നു പോകുന്ന ദിവസങ്ങൾ, നിമിഷങ്ങൾ, നിമിഷങ്ങളുടെ ഓരോ നിസ്സാരമായ അംശങ്ങളിൽ പോലും ഈ നിറഞ്ഞു നിൽക്കുന്ന ഈ ബാധ്യതയുടെ ബോധം നമ്മളിൽ ഉണ്ടാവണം. അത് പുലർത്താൻ, അത് പാലിക്കാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
കൂടെയുള്ള ഭാര്യയുടെ പേര് പറയുക മാത്രമല്ല, മരണപ്പെട്ടു പോയ ഭാര്യമാരുടെ പോലും നന്മകൾ ഓർത്തെടുക്കുകയും എപ്പോഴും അത് മറ്റുള്ളവരോട് പറയുകയും ചെയ്യാറുണ്ടായിരുന്നു ഉത്സാഹപൂർവം. മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേര് കേട്ടാൽ, അത് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1000 നാവുകളാണ്. ഖദീജ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ചരിത്രത്തിൽ ഒരുപാട് പരാമർശങ്ങളുണ്ട്, നീട്ടിപ്പറയാൻ പറ്റിയ സന്ദർഭമല്ല. ഖദീജയുടെ സഹോദരി വന്നപ്പോൾ ഹാല വന്നിരിക്കുന്നു, ഖദീജയുടെ സഹോദരിയാണ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ചെല്ലുകയും സ്വീകരിക്കുകയും സൽക്കരിക്കുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്ത ഉദാഹരണങ്ങളുണ്ട്. എത്രത്തോളം മഹദിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അവർ എല്ലാവരും എൻ്റെ വാക്കുകളെ കള്ളമാക്കിയപ്പോൾ ഖദീജ എന്നിൽ വിശ്വസിച്ചു. ഖദ് ആമനത് ബി ഇദ് കഫറ ബിന്നാസ് വസദ്ദഖത്നി ഇദ് കദ്ദബനി നാസ്. എല്ലാവരും അല്ലമീനായിരുന്ന എന്നെ കള്ളനെന്ന് വിളിച്ചു, പക്ഷേ ഖദീജ എന്നിൽ വിശ്വസിച്ചു. എല്ലാവരും കഴിയിച്ചപ്പോൾ, ഞാൻ ഒറ്റപ്പെട്ടപ്പോൾ ഖദീജ എന്നെ കൂടെ നിർത്തി, എനിക്ക് കാവൽ നൽകി, എനിക്ക് സംരക്ഷണം നൽകി. ഇങ്ങനെ ഖദീജയെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്തതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ. എല്ലാവരിൽ നിന്നും മക്കളുണ്ടാകുന്നതിന് അള്ളാഹു തടഞ്ഞപ്പോൾ ഖദീജയിൽ എനിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല സന്താനങ്ങളെ നൽകി. അങ്ങനെ അങ്ങനെ ഖദീജയുടെ പോരിശകൾ, എന്നോ മരണപ്പെട്ടു പോയ ആ മഹദിയെക്കുറിച്ച് പിന്നെയും മധുരിക്കുന്ന ഓർമ്മകൾ തീർത്താൽ തീരാത്ത കടപ്പാടോടുകൂടി ആ പ്രായം ചെന്ന ഭർത്താവ് പിന്നെയും ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും മരണപ്പെട്ടു പോയാൽ പോലും ഇണകളായി അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ഭാര്യമാരുടെ ഓർമ്മകൾ, അവരോടുള്ള സ്നേഹവാത്സല്യം, അവരോടുള്ള കടപ്പാടുകൾ പ്രാർത്ഥനയായും ദാനധർമ്മങ്ങളായും എപ്പോഴും ബാധ്യതയായി നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ, നിറവേറ്റുവാനുള്ള ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ولولا أن هدانا الله. الصلاة والسلام على رسوله الأمين والعاقبة للمتقين. أما بعد، عباد الله، أوصيكم ثانيا وإياي بتقوى الله. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന, ദോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. ഇസ്ലാം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയായി, ജീവിതത്തിൻ്റെ ലക്ഷ്യമായി പാരത്രിക മോക്ഷത്തെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ക്ഷമാശീലരായ, ജീവിതത്തിലെ പ്രയാസങ്ങളെ സഹിക്കുന്ന, ക്ഷമിക്കുന്ന മുത്തഖികളായ മനുഷ്യരുടെ ഗുണഗണങ്ങളെ എടുത്തു പറയുമ്പോൾ അവർക്ക് അള്ളാഹുവിൻ്റെ സ്വർഗമുണ്ട്. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം. മുത്തഖികളായ അവർ, ക്ഷമാശീലരായ നല്ല മനുഷ്യന്മാർ സ്വർഗത്തിൽ പ്രവേശിക്കും. അവരുടെ നല്ലവരായ മാതാപിതാക്കൾ, നല്ലവരായ ഇണകൾ, നല്ലവരായ മക്കൾ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും. സ്നേഹ വാത്സല്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ബന്ധങ്ങളെ മുഴുവനും നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാലും ബാക്കി നിർത്തണമെന്നാണ്, ബാക്കി ഉണ്ടാവണമെന്നാണ് ഈ വചനങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. അന്നേരം സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, എല്ലാ വാതിലുകളും കൂടെയും മലക്കുകൾ അവരുടെ അടുത്തേക്ക് വരും, സന്തോഷത്തോടെ സ്വാഗതം ചെയ്യും, അവരെ ആശീർവദിക്കും. സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾ ജീവിത മരണത്തിന് മുമ്പുള്ള ജീവിതകാലത്ത് ക്ഷമിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കിതാ രക്ഷയും സമാധാനവും എന്നെന്നും അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു എന്നവർ ആശീർവദിക്കും. വിശുദ്ധ ഖുർആനിൽ ഒരു വിളിയുണ്ട്, ഉദ്ഖുലുൽ ജന്നത അൻതും വഅസ്വാജുക്കും തുഹ്ബറൂൻ, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക, ഒറ്റയ്ക്കല്ല, അൻതും വഅസ്വാജുക്കും, നിങ്ങൾ ഇണകളോടൊപ്പം സ്വർഗം പ്രാപിക്കുക. തുഹ്ബറൂൻ, അതിരുകളില്ലാത്ത അവസാനിക്കാത്ത സന്തോഷാതിരേകത്താൽ നിങ്ങൾ സ്വർഗത്തിൽ അഭിരമിച്ചു കൊള്ളുക എന്ന്. സ്വർഗത്തിൽ പാർപ്പിച്ചു മനുഷ്യനെ ഇണയായി, ഭാര്യയും ഭർത്താവുമായിട്ട് ഇണയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടി അള്ളാഹു ക്ഷണിക്കുകയാണ്. അവിടെ നമ്മുടെ ചെറിയ ജീവിതത്തിൻ്റെ അവസരങ്ങളെ ക്ഷമയോടെ, സന്തോഷത്തോടെ, വിട്ടുവീഴ്ചയോടെ, സ്നേഹത്തോടെ പരസ്പരമുള്ള പങ്കുവെക്കലും പരസ്പരമുള്ള സ്നേഹാദരവുകളും അങ്ങനെ എപ്പോഴും സമാധാനത്തിൻ്റെ അന്തരീക്ഷം കൂട്ടുജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ നിറച്ചു വെച്ചുകൊണ്ടാവണം ആ സ്വർഗം പ്രാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഭാര്യ, മക്കൾ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. വളർന്നു വരുന്ന മക്കൾ, ഭാവിയുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ കണ്ണിൻ്റെ കുളിർമയായ സന്താനങ്ങൾ, അവർക്ക് എന്നും കുടുംബത്തിനും എല്ലാവർക്കും സന്തോഷവും നന്മകൾക്ക് മാതൃകയും നൽകാനുള്ള അന്തസ്സാർന്ന വ്യക്തിത്വം റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ദാമ്പത്യ ജീവിതത്തിലെ, കൂട്ടുജീവിതത്തിലെ എല്ലാ അവസരങ്ങളിലും വിട്ടുവീഴ്ചയുടെ, ക്ഷമയുടെ, സഹനത്തിൻ്റെ നിലപാട് സ്വീകരിക്കാൻ, അങ്ങനെ സബറിൻ്റെ അളവില്ലാത്ത പുണ്യം നേടിയെടുക്കാൻ റഹ്മാനായ തമ്പുരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഇലൈക മുനീബീൻ വബി ഉഹൂദിനാ മുഫീൻ വബിവാലിദൈനാ ബാറീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്തിൽ ഇസ്തിഖ്റാർ والرقي والازدهار وأدم اللهم العافية علينا وبارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة وحكام الإمارات إخوانه وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وأدخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم.